കാന്താ ഞാനും വരാം തൃശൂർ പൂരം.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് പിന്നെയും ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. കുട്ടിയല്ല, കുറച്ചധികം വലിയ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എനിക്കും ചാക്കോച്ചനും ഒരു 5:30 തൊട്ട് ഇന്ന് കോഴി കൂവി തുടങ്ങി. അപ്പോൾ ഒരു 6:30 ആയപ്പോൾ ശരിക്കും ഞാനൊന്ന് എഴുന്നേറ്റു. അപ്പോൾ അവന്റെ ആ പ്രഗ്നൻസി പില്ലോയ്ക്കകത്താണ് ഫുൾ പരിപാടികൾ. ആൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ എഴുന്നേറ്റാൽ കൂടെ ഞാനും എഴുന്നേക്കണം, വർത്താനം പറയണം. പക്ഷെ നമ്മൾ വർത്താനം പറഞ്ഞാൽ അപ്പുറത്ത് ചേട്ടൻ എഴുന്നേക്കും. അതുകൊണ്ട് ഞങ്ങൾ ഗോഷ്ഠികളാണ് കൂടുതലും രാവിലെ ഈ സമയത്ത് കാണിക്കുക. അങ്ങനെ ഇന്ന് കുറച്ചധികം പരിപാടി ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തുണി അലക്ക്, ചെടി നനയ്ക്കൽ, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. കാരണം തോമുള്ളപ്പോൾ ഞാൻ പുറത്തെ ബാൽക്കണിയിലോട്ട് ഇറങ്ങാറില്ല. സംഭവം അവനിപ്പം ഡേ കെയറിൽ പോവെങ്കിലും നമുക്ക് ചാക്കോച്ചനെ വിശ്വസിച്ച് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കട്ടിലിൽ നിന്ന് ചാടി പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ തോമു നല്ല ഉറക്കമാണ്. ഇന്നലെ ഉറങ്ങിയപ്പോൾ നല്ലവണ്ണം ലേറ്റായി. ചാക്കോച്ചൻ ഇങ്ങനെ ഉരുണ്ട് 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 നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടൻ ഒന്ന് ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് പോയേക്കാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ വന്നിട്ട് വേണം എനിക്ക് താഴോട്ട് പോയി എന്റെ കാര്യങ്ങൾ തുടങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിന്ന് മുടി കെട്ടി, എല്ലാവരും പറഞ്ഞു മുടി പിന്നി കെട്ടി വെച്ചിരിക്കുന്നതാണ് നല്ല രസമുണ്ടെന്ന്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പം 7:30 സമയം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചാക്കോച്ചന്റെ അല്ല തോമുവിന്റെ ഡ്രസ്സുകളെല്ലാം ബാഗിലെടുത്ത് വെച്ചു, അവന് കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്ത് വെച്ചു. ഈ ഒരു ടോയ് തോമുവിന് 2 മാസമുള്ളപ്പം അച്ചച്ചൻ കളിക്കാൻ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പം ഞാനിത് സ്റ്റിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. തലമുറ കൈമാറി വന്ന് ഇപ്പോൾ അനിയനിലേക്ക് അത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്ന് അച്ചച്ചൻ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കളിക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടന്റെ കയ്യിൽ അവനെ ഏൽപ്പിച്ചിട്ട് താഴെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് തുണി അലക്കുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ തുണി അലക്കി മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടു. ഇന്ന് ചപ്പാത്തി ഇരിപ്പുണ്ട്. അത് നമ്മൾ യൂസർ ചേച്ചി പറയുന്ന പോലെ ചപ്പാത്തി വെട്ടി നമ്മൾ പൂരിയാക്കുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ യൂസർ ചേച്ചിക്ക് ആദ്യമേ പറയാണ് ചപ്പാത്തി വെട്ടി പൂരിയാക്കുന്നുണ്ടെന്ന്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതേ പാല് തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ വീട് ഫുള്ളൊന്ന് തൂത്തെടുത്തു. പിള്ളേർ രണ്ടുപേരും കൂടെ ഇന്നലെ മേഞ്ഞിട്ട് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വരുന്നത്, ഞാനും ഡാഡിയും മാത്രമേ ഈ സമയത്ത് എഴുന്നേറ്റിരിക്കാറുള്ളൂ. അപ്പോൾ ഡാഡി അപ്പം മുറ്റത്തേക്ക് ചെടി നനയ്ക്കാൻ പോയി. ആ സമയത്ത് ഞാനെല്ലാം ക്ലീൻ ചെയ്ത് അടുക്കളയൊന്ന് വൈപ്പ് ചെയ്തെടുത്തപ്പോൾ ദേ അപ്പോഴത്തേനും 8:30 സമയം. അതിനിടയ്ക്ക് കാപ്പി വെച്ചു. ദേ പൂരിക്കുള്ള മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് കാപ്പിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം റിലയൻസിൽ പോയപ്പോൾ ശർക്കരയ്ക്ക് പകരം ഞാൻ ബ്രൗൺ ഷുഗർ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു, ഡിമ്പിളും പറഞ്ഞു, ആൻസൺ ചേട്ടൻ പറഞ്ഞു ബ്രൗൺ ഷുഗർ ഹെൽത്തിന് വളരെ നല്ലതാണ്, അറിയില്ല ഇനി അതും പരീക്ഷിച്ച് നോക്കാമെന്ന്. അപ്പോൾ ഞാൻ കാപ്പിയിൽ ബ്രൗൺ ഷുഗറാണ് ചേർത്തത്. അങ്ങനെ ദേ പാച്ചു എഴുന്നേറ്റ് വന്നു. പാച്ചുവിനെ അമ്മയൊക്കെ എഴുന്നേറ്റ് വന്ന് പാച്ചുവിനെ ഒരുക്കി പാച്ചു സ്കൂളിൽ പോവാണ്.
അപ്പോൾ ദേ പാച്ചു എൻ്റെ ഒക്കെ. അപ്പോൾ പാച്ചുവും അമ്മയും ഞാനും കൂടെയാണ് ഇന്ന് ഡ്രസ്സ് ഇടിയിപ്പിക്കൽ. കാരണം പാച്ചു ഇന്ന് കുളിച്ചിട്ട് വന്നാൽ അപ്പാപ്പൻ റെഡിയാക്കണം, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ദേ അമ്മയും മോനും പോവാണ്. ഇന്ന് ഡിമ്പിള് കൊച്ചിനെ വിടാൻ പോവല്ല, ത്രെഡ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഓൺ the way daddy മിൻസിലിറക്കിയിട്ട് പോവും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്ലാൻ ചെയ്തത് അങ്ങനെയാണെങ്കിലും ഡാഡി ഈ പ്ലാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഡാഡി എന്ത് ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ പാച്ചുവിൻ്റെ ഒരു ഫോട്ടോയ്ക്കായിട്ടാണ് ഡിമ്പിൾ ഇങ്ങനെ പുറകെ നടക്കുകയാണ്. വാ പാച്ചു ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളുടെ രണ്ട് പേരുടെയും പിള്ളേരുടെ പ്രത്യേകത, ഫോട്ടോ എടുക്കാനായിട്ട് അതിനായിട്ട് ക്ഷണിച്ചാൽ വരില്ല. അതിനെ നമ്മൾ അറിയാതെ എടുക്കുകയാണെങ്കിൽ വരും. അങ്ങനെ ദേ വണ്ടി ഓടിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഫോട്ടോ എടുക്കാന്ന് കാണുമ്പോഴത്തേനും ആളങ്ങ് പോകും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നീ വണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് പോവാൻ നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ തോമു ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ഞാൻ പറഞ്ഞില്ല തോമു ഇന്നലെ ഉറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി. അതുപോലെ ഇന്നലെ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് മേളിൽ പോയേക്കാണ്. ആ ഒരു ഗ്യാപ്പിൽ ഇവർ പോയിട്ടോ. അപ്പോൾ ദേ ഇവർ പോവാണ്. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അപ്പോഴാണ് ആൻസൺ ചേട്ടൻ വിളിച്ചത്. ആൻസൺ ചേട്ടനെ കാണിച്ചിട്ട് ഉച്ചയ്ക്ക് ഇനി വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇതിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴാണ് ഡിമ്പിൾ ഗേറ്റൊക്കെ തുറന്നു. പക്ഷേ ഗേറ്റ് തുറന്ന് പോയപ്പോഴത്തേനും ഡാഡി ദേ പോയി കഴിഞ്ഞു. ഡാഡി പറഞ്ഞു നീ എന്നോട് പറഞ്ഞില്ലല്ലോ ഞാൻ നീ പോണ കാര്യമൊന്ന്. ഡാഡി മറന്നിട്ട് പോയതാണ് കേട്ടോ. ഡിമ്പിൾ ആക്ച്വലി രാവിലെ തൊട്ടേ പറയണ്ടെങ്കിലും ഡാഡി അത് കേട്ടിട്ടില്ല, ഈ പിള്ളേരുടെ പുറകെ നടക്കുന്നതുകൊണ്ട്. അങ്ങനെ രാവിലെ അങ്ങനെ ഒരു കോമഡി ഷോ ഉണ്ടായി. എല്ലാവരും ചിരിച്ച് നിർവൃതി അടഞ്ഞു. അങ്ങനെ ദേ ഡാഡി വത്തി പിന്നെയും തിരിച്ച് വന്നിട്ട് ഡിമ്പിളിനെ മനസ്സിലാക്കിയിട്ട് ഡാഡി പാച്ചുവിനെ ആക്കിയിട്ട് കുക്കർ നന്നാക്കാനാണോ മിക്സി നന്നാക്കാനോ എങ്ങാണ്ട് പോകണം. അപ്പോൾ അങ്ങനെ അവർ പോയി. വീണ്ടും ഞാനും മമ്മിയും ചാക്കോച്ചനുമായി. അപ്പം ഡോൺ ചേട്ടൻ തോമും മുകളിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ പോയി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും തോമു ചേട്ടനും അപ്പയും ദേ റെഡിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തോമു ഇവിടെ അമ്മാമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയം കൊണ്ട് ഡോൺ ചേട്ടൻ ഭക്ഷണം കഴിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഇനി തോമുവിനെയും കൂടെ വിട്ടാൽ പരിപാടി കഴിയും. പിന്നെ ഞാനും മമ്മിയും മാത്രമാണ്. ഡിമ്പിൾ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ചാക്കോ അച്ഛൻ മമ്മിയുടെ തോളത്ത് കിടന്ന് ഉറങ്ങി. അപ്പോൾ ആ ഗ്യാപ്പിലെ മേളിൽ കൊണ്ട് കിടത്തി. അപ്പോൾ ദേ തുണി വിരിച്ചിടുന്നതിന് മുമ്പ് ഞാൻ സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചെടുത്തു, തുണി വിരിച്ചിട്ടു. ഇതെല്ലാം നമുക്ക് പടപടയെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ ചാക്കോച്ചൻ എഴുന്നേക്കും. അപ്പം ഞാൻ ആദ്യം ചെടിയൊക്കെ നനച്ച് ഈ സൈഡ് അപ്പുറത്തെ രണ്ട് സൈഡും തൂത്തിടണം. 2-3 ദിവസം കൂടെ തൂത്താലും പൊടിയാണ്, റോഡ് സൈഡാണല്ലോ, ഇലകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതെല്ലാം അടിച്ചെടുത്തു. ഇനി ഒന്ന് കഴുകി വിടും, ചെടി നനയ്ക്കും. കാരണം എത്ര ചെടി നനച്ചാലും കരിഞ്ഞു പോവുകയാണ്. പിന്നെ കുറേ പേര് മമ്മിയുടെ വീഡിയോ, ഞങ്ങൾ കോട്ടയത്ത് പോയപ്പോൾ മമ്മി മേളിൽ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് യൂസർ ചേച്ചിയാണെന്ന് തോന്നുന്നു, യൂസർ ചേച്ചിയാണോന്ന് എനിക്ക് ഉറപ്പില്ല, ഇനി യൂസർ ചേച്ചി ദേഷ്യപ്പെട്ട് വരണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് ഈ ചെടിയൊക്കെ കരിഞ്ഞിരിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ആ സൈഡിൽ നിന്ന് ചെടി എങ്ങനെയാണെന്ന് വെച്ചാൽ എവിടെയാണോ ഏറ്റവും കൂടുതൽ വെയിലുള്ളത് ആ വശത്താണ് അത് ഇരുന്നത്. അപ്പം നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും പിന്നെ ആ മണി പ്ലാന്റ് താഴോട്ട് ടൈൽസിൽ വീണ് കിടക്കുക. അപ്പോൾ ആ ചൂടിലത് കരിഞ്ഞു പോയതാണ്. ഞാൻ വെള്ളം ഒഴിക്കാഞ്ഞിട്ടല്ല, ഞാൻ ഒരു ഒന്നര വിട്ടെങ്കിലും ഞാൻ വെള്ളം ഒഴിച്ചിരിക്കും. അപ്പോൾ ദേ എല്ലാം ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ട് മമ്മി ഇപ്പുറത്തെ സൈഡിലോട്ട് വന്ന് അവരെല്ലാവരും കയറിയപ്പോൾ മാറ്റി വെച്ചു. അപ്പോൾ തോമു ചാക്കോച്ചൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ തുണികളെല്ലാം എടുത്തുകൊണ്ട് വന്ന് മടക്കി വെച്ചു. ഇത് ഫുൾ ചാക്കോച്ചനല്ല, തോമു തെറ്റിപ്പോണാണ് കേട്ടോ. യൂസർ ചേച്ചിക്ക് ഇനിയും ദേഷ്യം വരും, പിള്ളേരുടെ പേര് മാറ്റി പറഞ്ഞു പറഞ്ഞിട്ട്. ബബിൾസിലേക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സുകളാണ്. അത് ഒരു മൊത്തം ഒരു ഇങ്ങനെ ഒരു ബാഗ് ഞാൻ ഒരു 99 സ്റ്റോറിന് വന്ന സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അതങ്ങനെ കയറ്റി. ഇത് പിന്നെ എളുപ്പം വൈകുന്നേരം വന്നാൽ ഇടാനായിട്ടുള്ള ഡ്രസ്സ് പാൻറ്റുകളാണ്. പക്ഷേ ഇപ്പോൾ ചൂടായതുകൊണ്ട് പാൻറ്റൊന്നും ഇടിയിപ്പിക്കുന്നില്ല. ഇത് ജസ്റ്റ് നമ്മൾ വീട്ടിലെ യൂസിനൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ തുണി മടക്കൽ എന്നുള്ളൊരു വലിയ ജോലി കഴിഞ്ഞ് ഞാൻ ബ്ലാങ്കറ്റൊക്കെ മടക്കി വെച്ചു. അപ്പോൾ ഞാൻ ഓർത്തു ആ വെയിലത്ത് നിന്നപ്പോഴത്തേനും തല കറങ്ങാൻ തുടങ്ങി. 12 മണിയായിട്ടോ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും. 10 മണിയായപ്പോൾ കയറിയതാണ്, പക്ഷെ 12 മണിയായി ഇതെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നപ്പം ഒന്ന് കാല് നീട്ടിയപ്പോഴത്തേക്കിനും ചാക്കോച്ചൻ എഴുന്നേറ്റു. പിന്നെ ചാക്കോച്ചൻ നമ്മളെ ഒന്ന് കിടക്കാനോ ഇരിക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. ചാക്കോച്ചൻ അടുത്തിരിക്കണം. അപ്പോൾ ഇത് ചാക്കോച്ചനെ നമ്മൾ കോട്ടയത്ത് പോയപ്പം തൂക്കി വിൽപ്പന കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സമയത്താണ് ഞാൻ വീട്ടിൽ വിളിച്ച് കാണിക്കുക കൊച്ചിനെ. അപ്പോൾ ചാക്കോച്ചന് ഭയങ്കര ഇഷ്ടമാണ് അമ്മയോടും ലീലമ്മ അമ്മയോടും പാപ്പിയോടും വർത്താനം പറയാനായിട്ട് കേട്ടോ. അപ്പോൾ അച്ചച്ചനെ കാണുമ്പോൾ ഇന്ന് പതിവിലും സന്തോഷമായിരുന്നു. പാച്ചുക്കുട്ടനല്ല ചാക്കോച്ചന്. എന്താ പേര് മാറിപ്പോകുന്നത് വെച്ചാൽ നമ്മൾ തോമു ആൻഡ് പാച്ചു യൂസ്ഡ് ആയിപ്പോയി. നമ്മൾ വിളിച്ച് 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 ഇപ്പം ഞാൻ ചാക്കോച്ചനെ ആയാലും പാച്ചുന്ന് എൻ്റെ വായിൽ ആദ്യം വരുള്ളൂ. പിന്നെയാണ് നമ്മൾ ചാക്കോച്ചാന്ന്. അപ്പോൾ നിൻ്റെ മോളല്ലേ നിനക്കറിയില്ലേ? അങ്ങനെയല്ല, ഞാൻ എൻ്റെ തോമുവിനേക്കാളും ഞാൻ പാച്ചുവിന് കെയർ കൊടുത്തോണ്ടായിരിക്കണം മേ ബി പാച്ചു പാച്ചു എന്ന് എപ്പോഴും എനിക്ക് വായിൽ വരുന്നത്. അപ്പോൾ ദേ അമ്മാമ്മ ലീലമ്മാമ്മയോട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ടോയ് വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ആളിങ്ങനെ മുട്ടുമ്പോൾ നീന്താൻ ട്രൈ ചെയ്യുന്നുണ്ട്. കുറേ പേര് ചോദിച്ചു എത്ര മന്ത്സായി, അവന് 7 മന്ത്സായി. അപ്പോൾ നീന്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദേ അപ്പോഴാണ് ദേ പാപ്പീനെ കാണിക്കാമെന്ന് പറഞ്ഞാൽ അമ്മ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഭയങ്കര കാര്യമായിട്ട് ചാക്കോച്ചൻ ഇവരെ രണ്ടുപേരെയും ഫോണിൽ കണ്ടാൽ നീന്തി എങ്ങനെയില്ല അവിടെ ചെന്നിട്ട് ആ ഫോൺ ഇങ്ങ് എടുക്കും. അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവരായി അവരുടെ പാടായി അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെന്ന് വെച്ച് വർത്താനം പറയാൻ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തു. നമ്മളായിട്ട് ഇനി ഒരു സ്പേസ് മുടക്കണ്ട. അപ്പോൾ ചിലപ്പോൾ ഇനി കുറച്ച് പേരല്ല, നമ്മുടെ യൂസർ ചേച്ചി വളരെ കുറച്ച് പേരുണ്ട്. യൂസർ ചേച്ചിയാണ് ഹൈലൈറ്റ് ഓഫ് the India എന്ന് പറയുന്നത്. വീട്ടിൽ പൊക്കൂടെ, എൻ്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം ആർക്കും വേണ്ട. ഞാൻ ഇതുമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, എൻ്റെ വീട്ടുകാരും സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഓക്കെ ആണോ അല്ലെ എൻ്റെ വീട്ടുകാർ ഓക്കെ ആണോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. നമുക്ക് പറയുമ്പം എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അതിൽ നമ്മൾ സന്തുഷ്ടരാണോ അതോ ദുഃഖിതരാണോ എന്നൊന്നും നിങ്ങൾക്കറിയില്ല. വീഡിയോയിൽ കാണുന്നത് മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ. മേ ബി വീഡിയോ കണ്ടിട്ടായിരിക്കും നിങ്ങൾ വിലയിരുത്തുന്നത്. പക്ഷേ അത് പേഴ്സണലി ഒരുപാട് ഹേർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ യൂസറേജിനെ ഒരു കട്ടയ്ക്ക് എടുത്തേക്കാണ്. ചിലപ്പോൾ നാളെ വന്നെന്ന് വരും. ഇന്നത്തെ കമൻറ്റ് ബോക്സ് ഞാൻ ഓഫാക്കിയതല്ല, ഓട്ടോമാറ്റിക്കലി ബേബി കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും ഓഫായി പോയതായിരിക്കും. ഇന്നും ചിലപ്പം ഓഫാവും, ഞാൻ ഓഫാകണമല്ല കേട്ടോ. അപ്പോൾ ഈ സന്തോഷം കാണുന്നത് ചാക്കോച്ചൻ്റെ പാപ്പീനെ കണ്ടു കേട്ടോ. ആ പാപ്പിയോട് കാര്യമായിട്ട് വർത്താനം കിടന്നും ഇരുന്നും ഒക്കെ വർത്താനം പറയാണ്. പിന്നെ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അവൻ ഇരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കറിയില്ല 7 മന്ത്സിൽ ഇരിക്കുമോ എന്നുള്ളത്. തോമു ഇരുന്നിട്ടില്ല 7 മന്ത്സിലൊന്നും. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേ വർത്താനം പറഞ്ഞ് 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 ചാക്കോച്ചൻ എന്താ ചെയ്യേണ്ട എന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഡോൺ ചേട്ടൻ പറഞ്ഞു ഇന്ന് പൂരത്തിന് പോകണം, വൈകുന്നേരം പോകണം. ഞാൻ പറഞ്ഞു ചൂട് മാറിയിട്ട് പോകാം. അപ്പം എക്സിബിഷന് പോകണമെന്ന് ഡോൺ ചേട്ടൻ കുറേ ദിവസം കൊണ്ട് പറയുന്നെങ്കിലും എനിക്ക് പേഴ്സണലി ഭയങ്കര മടിയായിരുന്നു. കാരണം ഒന്നാമത് ചൂട്, പിന്നെ ഈ പിള്ളേരെ കൊണ്ട് എക്സിബിഷൻ നടക്കുകയെന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വൈകുന്നേരം നോക്കാം എന്ന് പറഞ്ഞ് ദേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഭയങ്കര കളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഡിമ്പിള് പാർലറിൽ പോയിട്ട് വന്നു. അപ്പോൾ ഇന്ന് ഡിമ്പിള് കിച്ചൺ ഡ്യൂട്ടി എടുത്ത് ഇന്ന് ഗീ റൈസും ബീഫ് കറിയും വെച്ചു കേട്ടോ. അത് താഴെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്കിവിടെ ഇനിയും റൂം അടിച്ചു വരണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ചാക്കോച്ചനുള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് കെയർ കൊടുക്കണം ഡസ്റ്റും കാര്യങ്ങൾക്കും ഒക്കെ. നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഡസ്റ്റ് പിന്നെ വരും. എവിടുന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഡസ്റ്റാണ്. അങ്ങനെ ആ ഒരു കോളിംഗ് സെക്ഷൻ കഴിഞ്ഞാൽ എൻ്റെ ഒരു മോർണിംഗ് സെക്ഷൻ കഴിയും. വൈകുന്നേരം വന്നിട്ട് തോമു വിളിച്ചിട്ട് വർത്താനം പറയും പാപ്പിയോടും ലീലമാമയോടും. അപ്പോൾ ഇന്ന് ചാക്കോച്ചൻ പാപ്പിയോട് എന്തൊക്കെയോ കാര്യമായിട്ട് ചിരിയും വർത്താനവും. അപ്പം അവിടുന്ന് അപ്പുറത്തുനിന്ന് കൊഞ്ചിക്കണം കേട്ടോ. കൊഞ്ചിക്കാതെ നമ്മൾ ചുമ്മാ വർത്താനം പറയുകയാണെങ്കിൽ ആൾ തിരിഞ്ഞു നോക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതേ ഞാൻ അങ്ങനെ താഴോട്ട് കൊണ്ടുവന്നു. ചാക്കോച്ചനും ഭക്ഷണം കൊടുക്കണം. അപ്പം മമ്മി ലേബൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താണ് ഏതാന്നുള്ളത്. അപ്പോൾ ഡിമ്പിളും മമ്മിയും ഭയങ്കര കാര്യമായിട്ടുള്ള ചർച്ചയിലാണ്. ചർച്ചയ്ക്കൊന്നും ഞങ്ങൾ ഒരു കുഞ്ഞ് BB ഹൗസാണ് ഇവിടെ. ഇന്ന് രാത്രി കഴിക്കുമ്പോൾ കൂടെ പറഞ്ഞു നമ്മളൊരു മിനി BB ഹൗസാണ്, നമുക്കൊരു ലൈവ് ക്യാമറ വെച്ചിട്ട് യൂട്യൂബിൽ ലൈവ് പോകാമെന്നുള്ളത്. അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഡിമ്പിൾ ഡോൺ ചേട്ടനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ ഡോൺ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഡാഡി എവിടെയോ പോവാൻ കാര്യമായിട്ട് റെഡി ആവുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മമ്മി സ്നാക്സ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്, അല്ല ഇലയട ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അവലോകനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ വന്നു. ചാക്കോച്ചൻ അപ്പേനെ കണ്ടതും വയലൻ്റായി. നോക്കുന്നത് ഞാനാണെങ്കിലും കൂറ് അവിടെയാണ് കേട്ടോ. അപ്പ പിള്ളേരാണ് രണ്ടുപേരും. അതെന്തേലും ആയിക്കോട്ടെ, അപ്പയുടെ പുറകെയല്ലേ, സാരില്ല. അങ്ങനെ ദേ നമ്മുടെ ഗീ റൈസും സാലഡും ബീഫ് കറിയും ഒക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻഡസ് വാലിയുടെ പോട്ടിൽ തന്നെ, ബിരിയാണി പോട്ടിലാണ് കേട്ടോ വെക്കുന്നത്. കുറേ പേര് ചോദിച്ചു നിങ്ങൾ പ്രൊമോഷന് വേണ്ടി കാണിക്കുക, ഒന്നും ഉപയോഗിച്ച് കണ്ടില്ലല്ലോ. നമ്മളൊരു ഈസ്റ്ററോടുകൂടി ഒരു 50% പഴയ പാത്രങ്ങൾ മാറ്റിയായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഡേയോടുകൂടെ 100% നമ്മളത് മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് വല്ലതും ഒരു പാത്രം വന്നാലേ ഉള്ളൂ. അങ്ങനെ ഇനി ഞാൻ ചാക്കോച്ചനെ കുളിപ്പിക്കാൻ പോകണം. കാരണം ചാക്കോച്ചൻ ഇന്ന് കുളിപ്പിക്കുന്നതിന് മുമ്പ് ഉറങ്ങിപ്പോയി.
അപ്പോൾ നമ്മുടെ പഴയ ബാത്റൂമിലാണ്, ബെഡ്റൂമിലുള്ള ബാത്റൂമിലാണ് ഞാൻ കുളിപ്പിക്കുന്നത്. കാരണം നമ്മുടെ മറ്റേ ബാത്റൂമിൽ ബാത്ത് ടബ് ഉള്ളതുകൊണ്ട് ഇതൊന്നും വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല, ആകെ കൺജസ്റ്റഡ് ആയിപ്പോയി. സ്പേസ് ഉണ്ടെങ്കിലും എനിക്കിരിക്കാനും ഒക്കെ ആയിട്ട് വരുമ്പോൾ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ഞാൻ വന്നു. അപ്പോൾ ദേ പിന്നെ ഇതും വീഡിയോ തെറ്റിക്കയറി വന്നതാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും ആഡ് ചെയ്ത് കൊടുക്കേണ്ട സാധനം ഇപ്പുറത്തോട്ട് വന്നതാണ്. അപ്പം ചാക്കോച്ചൻ്റെ വിളികൾ തകൃതിക്ക് നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കട്ടെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ 5 മണിയായപ്പോൾ ഒരു 4:30 കഴിഞ്ഞപ്പം ഡോൺ ചേട്ടൻ തോമുവിനെയും കൊണ്ട് വന്നു. ഡാഡി പുറത്ത് പോയേക്കാണ്. അപ്പോൾ ചായയും കാപ്പിയും എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ചായ ഇടുകയാണ്. അപ്പോൾ ഡിമ്പിൾ ഉച്ചയ്ക്ക് തന്നെ ചക്കയുടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതവിടെ ഇരിപ്പുണ്ട്. അപ്പം ചായ ഉണ്ടാക്കി കുടിക്കണം. അപ്പം ഇത് ഡിമ്പിള് കൊച്ചിന് സ്നാക്സൊക്കെ കൊടുത്തിരുന്ന പാത്രം കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരു ചായയും ഒരു ഇലയുടെയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അപ്പനെ കിട്ടിയ സന്തോഷത്തിൽ ചാക്കോച്ചൻ അപ്പനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഇതേ പൊസിഷനിലാണ് തോമും കിടന്ന് ഉറങ്ങാറ്. അപ്പോൾ അതേ പാച്ചു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഒരു 6:30 7 എഴുന്നേറ്റ് വന്നു. അപ്പോൾ എല്ലാവരും കൂടെ പ്രേമലു കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഡോൺ ചേട്ടനും തോമുവും കൂടെ എവിടെയോ വർക്ക്ഷോപ്പിലെങ്ങാണ്ട് പോയി. അപ്പോൾ ചാക്കോച്ചൻ 2 ദിവസമായിട്ട് ഈ വണ്ടിക്കിട്ടാണ് കണ്ണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ആഗ്രഹമല്ലേ എന്ന് ഓർത്ത് പാച്ചുക്കുട്ടൻ്റെ കൂടെ ഇരുത്തുകയാണ്. അപ്പോൾ പാച്ചുവിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ ചാക്കോച്ചൻ കറക്റ്റ് പാച്ചുവിനെ കെട്ടിപ്പിടിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ പാച്ചുവിന് സന്തോഷമായി. എന്നോട് പറയാം ബേബിനെ വിടുന്നാണ് പറയുന്നത്, വിട്ടാൽ റെഡിയാവും. അപ്പോൾ ദേ അപ്പോഴത്തേനും ഡോൺ ചേട്ടൻ വന്നു. നമ്മൾ പെട്ടെന്ന് റെഡിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ദേ സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ടു. കാരണം നമ്മൾ നടക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ മുടി ദേ പിന്നിട്ടിട്ടുണ്ട്. ഞാൻ പൊട്ടൊന്നും കുത്തിയില്ല കേട്ടോ. റെഡിയായി വന്നു. ദേ പാച്ചു റെഡി. അപ്പോൾ ഞാനും ഡാഡിയും ഡിമ്പിളും പിള്ളേരും ഡോൺ ചേട്ടനാണ് പോകുന്നത്. മമ്മി വരണില്ലെന്ന് പറഞ്ഞു. ചാക്കോച്ചനെ നോക്കി ഇവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ പോകുമ്പോൾ മമ്മിയായിട്ട് പോവുക, ഞാനും ചാക്കോച്ചനും ഇവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ചാക്കോച്ചനെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രത്യേകിച്ച് ക്രൗഡിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ദേ മമ്മി ഇങ്ങനെയാണ് കേട്ടോ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുക. മമ്മി ഭയങ്കര കാര്യമായിട്ടാണ് ഓരോന്നും ചെയ്യുക. അപ്പോൾ ദേ നമ്മുടെ പാച്ചുക്കുട്ടനും ഞാനുമാണ് ബാക്കിൽ, ഡാഡിയും തോമും ഫ്രണ്ടിലാണ്. പക്ഷേ പോയതിലും സ്പീഡിൽ തോമും ബാക്കിൽ വരും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ ഞാനും പാച്ചുവും കൊഞ്ചിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര വർത്താനവും കാര്യങ്ങളുമാണ്. അപ്പോൾ പാച്ചുവിൻ്റെ ബാഗ് കെട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നൊരു ഒന്നൊന്നര പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലോക്കും തൃശ്ശൂരുള്ളവർക്കും അല്ലാത്തവർക്കും തൃശ്ശൂർ പേരെന്ന് കേൾക്കുമ്പോഴേ അറിയാം തിക്കും തിരക്കും ഒക്കെ ആയിരിക്കുമെന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പോകേണ്ട നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വി കെയർ ആണ്. കാരണം നമ്മൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ലേറ്റ് ആകുമ്പോൾ പിള്ളേരുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ല. ഡിമ്പിളാണ് ആക്ച്വലി വാങ്ങിക്കാൻ കയറിയത്. പക്ഷേ ഞാൻ ഓർത്തൊന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു ബോക്സ് വാങ്ങിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതേ നല്ല തിരക്കുണ്ട്. ഞങ്ങളുടെ തറവാട് ആണ്, സെക്കൻഡ് തറവാടാണ് വി കെയർ. ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ് കേട്ടോ ഹോം ഡെലിവറിക്കും ഒക്കെ വരുന്നത്. അപ്പോൾ അവിടെ പാച്ചു പോയപ്പോൾ ഒരു മഞ്ചൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം വാങ്ങിച്ചു കൊടുത്താണ്. തോമുനും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ തോമുനെ കാണിച്ചില്ല, കാരണം പ്രശ്നമാവണ്ടല്ലോ. തോമുനെ ചോദിച്ചിട്ടില്ല, അത് അവൻ കഴിക്കുന്നതും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഇതേ നമ്മൾ പോയപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ റൗണ്ട് അടിച്ച് റൗണ്ട് ആദ്യം ഡോൺ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഫുള്ളി ഒരു റൗണ്ട് അടിച്ചിട്ട് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാൻ. ദേ പാച്ചുവിനെ ഒതുക്കി ഇരുത്തിയേക്കാണ് കേട്ടോ ഡിമ്പിൾ അവിടെ. അങ്ങനെ നമ്മളതേ എത്തിപ്പോയി ഗൈസ്. ഇതാണ് നമ്മുടെ പൂരപ്പറമ്പ്. നാളെ ഇവിടെയാണ് കുടമാറ്റം നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പോൾ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കാതിരിക്കോ. ആദ്യമേ ഞാൻ എക്സ്ക്യൂസ് പറയാണ് കേട്ടോ, എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയകളില്ല. അപ്പോൾ ദേ ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇപ്പോഴും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂരത്തിനെ പറ്റി എന്തോ ഒരു ആഡാന്ന് തോന്നുന്നു. ദേ നോക്കിക്കേ, എല്ലാം നടന്നും ബൈക്കിലും കാറിലും ഒക്കെ നല്ല തിരക്കാണ് കേട്ടോ. ലൈറ്റിങ്സൊക്കെ ഈ പ്രാവശ്യത്തെ അടിപൊളിയായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ പോയിട്ടില്ല. അതിന് മുമ്പത്തെ പ്രാവശ്യം നമ്മൾ നമ്മുടെ റിജോ ചേട്ടൻ ജിജോ ചേട്ടനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നുകൊണ്ട് എക്സിബിഷന് മാത്രം പോയിട്ട് വന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഓർക്കണില്ല, കാരണം കഴിഞ്ഞ പ്രഗ്നൻസിയിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായതുകൊണ്ട് തന്നെ വലിയ വലിയ സാഹസിക പരിപാടിക്കൊന്നും ഞാൻ പോണില്ലായിരുന്നു. അങ്ങനെ നമ്മളത് വെയിറ്റ് ചെയ്ത് തോമുന് ഭയങ്കര സന്തോഷമായി ലൈറ്റും കാര്യം. ആദ്യം ബ്ലോക്ക് കണ്ടപ്പോൾ വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അപ്പോൾ ദേ ഒരാൾ നടു റോട്ടിൽ നിന്നിട്ട് വീഡിയോ എടുത്തപ്പം ആ വൺ ലോറിയിൽ വന്ന ആൾ തട്ടി. ഞാൻ ഓർത്തത് എന്ത് ഇത്ര ധൈര്യത്തിൽ തട്ടുന്നു. പിന്നെ അല്ലേ മനസ്സിലായത് പോലീസിൻ്റെ വണ്ടിയായിരുന്നു. പക്ഷെ പോലീസ് പറഞ്ഞത് കാര്യമാണ്, വണ്ടി പോലും വരുന്നത് ശ്രദ്ധിക്കാതെ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഡിമ്പിളുടെ ഫ്രണ്ട് സ്റ്റെഫീനെയും ഫാമിലീനെയും കണ്ടു കേട്ടോ. അപ്പോൾ അവർക്കൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. ആ റൗണ്ടിന് ചുറ്റും വലം വെക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ റോഡിൽ ഫുൾ കൈനോട്ടക്കാരാണ്, എല്ലാവരും ഇരുന്ന് നോക്കണുണ്ട്. അപ്പോൾ നമ്മളതേ ആനേനെ കെട്ടി എന്നിട്ട് പറയാം ആന റെസ്റ്റ് എടുക്കുന്ന സ്ഥലത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നമ്മൾ നിരങ്ങി നിരങ്ങി പോവാണ്. അപ്പോൾ ഇത് നമ്മളിവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് വരുമ്പോഴും ഈ ഒരു സൈഡിലെ ആനേനെയാണ് ആദ്യം കാണാൻ പോയത് കേട്ടോ. അപ്പോൾ തോമോന് എന്താ പറയേണ്ടതെന്നോ ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പം റിജോ ചേട്ടനെയും ഉണ്ണിക്കുട്ടനെയും കണ്ടു കേട്ടോ. അപ്പോൾ അവരും പൂരം കാണാൻ ഇറങ്ങിയേക്കാണ്, അപ്പനും മോനും കൂടെ. അങ്ങനെ ഈ പ്രാവശ്യം കുഞ്ഞാനകളാണ്, ഉരുണ്ടിട്ട് കുഞ്ഞാനകളാണ് ഫുള്ള്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നാളെ രാവിലെ ചെന്നാൽ ശരിക്കും അവർ കുളിച്ച് ഈ നെറ്റിപ്പട്ടമൊക്കെ കിട്ടുന്ന സമയമാണെന്നാണ് ഡിമ്പിൾ പറഞ്ഞത്. കാരണം ഡിമ്പിൾ കഴിഞ്ഞ പ്രാവശ്യം ഷൂട്ടിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ എന്തോരം ജനങ്ങളാണെന്നറിയോ. അതിൻ്റെ ഇടയ്ക്ക് ആനയ്ക്കുള്ള ആനപ്പട്ടം കുറേ പേര് പട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കണത് ഇവരെല്ലാവരും. ഈ പ്രാവശ്യം നോക്കിയപ്പോൾ പ്രത്യേകം മുകളിൽ മറ്റേ ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്, ചൂടടിക്കാതിരിക്കാനായിരിക്കും. നമുക്ക് തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ തിക്കും തിരക്കും അതിൻ്റെ ചൂടും അന്തരീക്ഷത്തിലെ ചൂടും എനിക്ക് സത്യം പറഞ്ഞാൽ പാവം തോന്നി കേട്ടോ. നമ്മളും തിക്കും തിരക്കും ഉണ്ടാക്കി കാണാൻ പോയിട്ടാണ്, എന്നാലും എനിക്കെന്തോ അപ്പോൾ ഒരു സങ്കടം തോന്നി. നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് എന്തോരം ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഫ്രഷ് പനമ്പട്ടയായിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. പിള്ളേർ ഭയങ്കര പ്രശ്നമായി തുടങ്ങി. കടയിൽ പോകണം, സാധനം മേടിക്കണം, ഐസ്ക്രീം വേണം. തോമു പകുതി വഴി തൊട്ട് ഐസ്ക്രീമിൻ്റെ പേര് പറഞ്ഞു തുടങ്ങി. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഐസ്ക്രീം മേടിക്കാൻ പോകണം, ടോയ്സ് മേടിക്കാൻ പോവാന്ന് പറയുന്ന കാര്യങ്ങൾ പിള്ളേർ മനസ്സിൽ കയറ്റും. പിന്നെ അത് മാത്രം, പിന്നെ വഴിയിൽ നമ്മൾ ഈ ബ്ലോക്കിൽ കിടന്നപ്പോഴൊക്കെ കടകൾ കണ്ടു. അപ്പോൾ അത് മാത്രമായി മനസ്സിൽ, ഇപ്പോൾ വാങ്ങിക്കും, ഇപ്പോൾ വാങ്ങിക്കും. അപ്പം പിള്ളേരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ പറയുന്നതിൻ്റെ ബാക്കിയായിരിക്കും അവർ കൊളുത്തി പിടിക്കുന്നത്. അപ്പോൾ അത് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ പെട്ടെന്ന് പോയിട്ടോ. കാരണം ഇനി അവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ചു. ഈ നാളെ ആനയ്ക്ക് കെട്ടാനുള്ള നെറ്റിപ്പട്ടം ഇതൊക്കെ ഒരു ഹാളിൽ അറേഞ്ച്, അങ്ങനെ എനിക്ക് പറയാൻ അറിയുള്ളൂ കേട്ടോ. ഇതിനെ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. അപ്പം അത് കാണാനുള്ള ക്യൂ ആണ്, സിഗ്സാഗിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുക. ഞാൻ ഓർത്ത് ഇവരിനി എന്ന് ഈ ക്യൂ നീങ്ങി കണ്ടിട്ട് പോവാന്ന്. അതും ചൂട്, അസഹനീയമായ ചൂടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു കുട്ടി പൂരം കാണാൻ വന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. വേറൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വരാം കേട്ടോ. എല്ലാവർക്കും ഡേ ഇൻ my life വേണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ഡേ ഇൻ my life ഇടുന്നത്. അറിയാം എല്ലാവരും സെയിം കണ്ടൻറ്റ് ഇടുമ്പം ബുദ്ധിമുട്ട് വരും, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പൂരത്തിൻ്റെ വിഷസൊക്കെ ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. നാളെ തോമുനും ഡേ കെയറൊക്കെ ഉണ്ട്. എന്തായാലും നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.